നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. ട്രാഫിക് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കേരള പോലീസിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ചെയ്ത ബോളിവുഡ് നടി സണ്ണി ലിയോണിന്റെ ചിത്രം നീക്കം ചെയ്തു. ഡ്രൈവ് ചെയ്യുന്നവരുടെ ശ്രദ്ധയും ഏകാഗ്രതയും നഷ്ടപ്പെടുത്തുന്ന പല ഘടകങ്ങളും നിരത്തുകളിൽ കാണാൻ കഴിയും. ഒരു നിമിഷത്തെ അശ്രദ്ധ മൂലം നമുക്ക് നഷ്ടപ്പെടുന്നത് വിലപ്പെട്ട ജീവനുകളാണ്. ഡ്രൈവ് ചെയ്യുമ്പോൾ ഏകാഗ്രത നഷ്ടപ്പെടുത്തുന്ന ഒരു ഘടകവും നമ്മെ സ്വാധീനിക്കാൻ പാടില്ല, ഇതായിരുന്നു പോസ്റ്റ്. എന്നാൽ പോസ്റ്റിനൊപ്പം നൽകിയ സണ്ണി ലിയോണിന്റെ ചിത്രമാണ് സോഷ്യൽ മീഡിയയെ ചൊടിപ്പിച്ചത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ രാഷ്ട്രീയക്കാരും ആക്ടിവിസ്റ്റുകളും പോസ്റ്റിനെതിരെ രംഗത്ത് വന്നതോടെ പോലീസിന് ചിത്രം നീക്കം ചെയ്യേണ്ടി വന്നു. എത്ര പ്രിയപ്പെട്ടവരായാലും ഡ്രൈവറുടെ ശ്രദ്ധ മാറരുത് എന്നതാണ് Sunny Leone ചിത്രത്തിൽ നൽകിയിരുന്നത്. എന്നാൽ ഇത്തരം പോസ്റ്റുകൾ സ്ത്രീവിരുദ്ധമാണെന്നാണ് ഒരു വിഭാഗം സോഷ്യൽ മീഡിയക്കാർ ആരോപിച്ചത്. പോസ്റ്റിന് താഴെ വിമർശിച്ചും അനുകൂലിച്ചും കമന്റുകൾ വരാൻ തുടങ്ങിയതോടെ നീക്കം ചെയ്യാൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു. വിമർശനങ്ങളിൽ രാഷ്ട്രീയക്കാരെയും മുതിർന്ന പോലീസ് മേധാവികളെയും ഉൾപ്പെടുത്താൻ തുടങ്ങിയതോടെ പോസ്റ്റ് നീക്കം ചെയ്ത് വലിയൊരു തലവേദന ഒഴിവാക്കുകയായിരുന്നു Kerala Police. വാഹനം ശ്രദ്ധയോടെ ഓടിക്കുന്ന ഒരാൾക്കും ഇങ്ങനെയുള്ള ഒരു ചിത്രങ്ങളും ബാധകമല്ല. കുണ്ടും കുഴികളും ഇല്ലാത്ത റോഡുകളും മണിക്കൂറോളം ട്രാഫിക് കുരുക്കുകളിൽപ്പെട്ട് കിടക്കുമ്പോഴാണ് ശ്രദ്ധ പല കാര്യങ്ങളിലേക്കും ആയിപ്പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല റോഡുകളും ഗതാഗത കുരുക്കുകൾ ഇല്ലാത്ത ഒരു ട്രാഫിക് സംവിധാനവുമാണ് നമുക്ക് ആവശ്യം.